ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വേഗത്തിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഞണ്ട് ക്ലീനാക്കുന്ന രീതിയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞണ്ട് ഇതുപോലെയാണല്ലോ ഇരിക്കുക. അതിൻ്റെ കാലുകളാണിത്. ഈ മുമ്പിലുള്ള ആ വലിയത് നമ്മൾ കൈയെന്നാണ് പറയുക. അപ്പോൾ എൻ്റെ കൈയും കാലൊക്കെ ഞങ്ങൾ അങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്താൽ ഒന്ന് പൊട്ടിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റും ആദ്യം. എന്നിട്ടാണ് അതിൻ്റെ തോൽ ഭാ ആ തോടുണ്ടല്ലോ പുറമേ ഉള്ള, അതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങോട്ട് പൊളിച്ചെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ മാംസമുള്ള ഭാഗം വേറെയും പുറമേ ഉള്ള ആ തോട് വേറെ ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ചെറിയ ചെറിയ കുഞ്ഞിക്കാലുകൾ തന്നെയാണ് അങ്ങനെ ഉണ്ടാവും, അതൊക്കെ നുള്ളിയിടുക. പിന്നെ അതുപോലെ അതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും, അതും അങ്ങനെ നീക്കം ചെയ്യണം. അത് കത്തി കൊണ്ടോ കൈ കൊണ്ടോ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈസി വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇതൊന്നും കൂടി ഞാനൊന്ന് ക്ലീനാക്കി എടുക്കും കേട്ടോ. അപ്പോൾ കത്തി വെച്ചിട്ട് കഴിയുന്നത്ര ഞാൻ അത് കളയും. പക്ഷെ അതിൻ്റെ ആ ഒരു നല്ല മാംസമുള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗം അധികം കളയാത്ത രീതിയിൽ വേണം നമ്മൾ ക്ലീനാക്കി എടുക്കാൻ കേട്ടോ. കൈ കൊണ്ടാകുമ്പോൾ പിന്നെ അത് പോവില്ല. കത്തി വെച്ച് ഉപയോഗ കത്തി വെച്ച് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, അതിൻ്റെ നല്ല ഭാഗം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇതുപോലെ മുഴുവനും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൈയെന്ന് പറഞ്ഞില്ല, കൈയെന്ന് പറഞ്ഞത് എടുത്തിട്ട് അതിൻ്റെ അറ്റത്തെ ഭാഗത്തായിട്ട് ഇങ്ങനെ കൂർത്തിട്ടുണ്ടാകും. ആ കൂർത്ത ആ ഒരു ഭാഗം കത്തി വെച്ചിട്ട് ഇങ്ങനെ മേടി കൊടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടി പോരും. അപ്പോൾ അങ്ങനെ അത് കളയും. പിന്നെ അതിന്മേൽ അത് ചെറിയ ചെറിയ മുള്ളുണ്ടാവും. ആ ഒരു ചെറിയ മുള്ളുള്ള ഭാഗമാണ് ഞാൻ ഈ കട്ട് ചെയ്ത് കളയുന്നത് കേട്ടോ. അങ്ങനെ അങ്ങ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതൊക്കെ കട്ട് ചെയ്താൽ നമുക്ക് വായിൽ കുത്തുക അങ്ങനത്തെ പ്രോബ്ലമൊന്നും ഇല്ലാതിരിക്കും. അപ്പോൾ നമ്മൾ രണ്ടറ്റത്തുള്ള കൂർത്ത ഭാഗവും പിന്നെ അതിന്മേൽ തന്നെ ചെറിയ ചെറിയൊരു മുള്ള ഉള്ള ഭാഗം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് രണ്ട് കഷ്ണമാക്കിയിട്ടാണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതിനൊരു ജോയിൻ്റ് ഉണ്ടാവില്ല, ജോയിൻറ്റിൽ നിന്ന് പൊട്ടിച്ച് കൊടുത്താൽ മതി. അതങ്ങനെ ഇടാൻ ചെയ്യുക. അങ്ങനെ കൈയെന്ന് പറയുന്ന വലിയ ആ ഒരു കൈ കേട്ടോ, കൈയാണെന്ന് ഞങ്ങൾ പറയില്ല അങ്ങനെയാണ്. ആ കൈ എടുത്തിട്ട് ക്ലീനാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ചെറിയ ചെറിയ കാലുകളുണ്ടാവുമല്ലോ, കാല് കുറേ ഉണ്ടാവും. അപ്പോൾ ആ കാലെടുത്തിട്ട് അതിൻ്റെ അഗ്ര ആ ഒരു അറ്റത്തേക്കൊന്നും ഇറച്ചിയൊന്നും ഉണ്ടാവില്ല, വെറും ആ ഒരു അതാണ്ടാവും, തോല് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കട്ട് ചെയ്ത് മാറ്റി കളയും. മാംസം ഉണ്ടെന്ന് തോന്നുന്ന ഒരു ഭാഗം മാത്രമേ അവിടെ വെക്കുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ അതിൻ്റെ ആ തുഞ്ച ഭാഗത്ത് മാത്രം അതങ്ങ് കട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. കുറച്ചെങ്കിലും ഉള്ളിലിങ്ങനെ മാംസമുള്ള ഭാഗം അവിടെ വെക്കും, ബാക്കി കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഇത് ക്ലീനാക്കി എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്, എന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ആലോചിക്കുമ്പോൾ ക്ലീനാക്കലൊന്നൊരു പ്രശ്നമല്ല. ഇതിൻ്റെ ആ ഒരു മുള്ള് കളയുന്ന ഭാഗമില്ലേ, അത് മാത്രം ഇത്തിരി പ്രയാസമുള്ളൂ. ബാക്കിയൊക്കെ ഈസിയാണ് ക്ലീനാക്കി എടുക്കാൻ.
അപ്പോൾ ഞാനിതുപോലെ മുഴുവൻ കാലുകളുടെയും ആ ഒരു കുറച്ച് ഭാഗത്ത് ഇറച്ചി ഉണ്ടാവുള്ളൂ, ആ ഒരു ഇറച്ചിയുള്ള ഭാഗം മണ്ണുള്ള ഭാഗം അവിടെ വെച്ചിട്ട് ബാക്കി അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേറെ ഈസി ആയിട്ട് നിങ്ങളൊക്കെ ക്ലീൻ ആക്കണം ക്ലീനാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ആ ഒരു എങ്ങനെയാണ് അതിൻ്റെ രീതിയെന്ന് എന്നായിട്ടൊന്ന് ഷെയർ ചെയ്യണേ. എനിക്കറിയില്ലല്ലോ. അപ്പം നമ്മളെന്നും ഇങ്ങനെയാണ് ക്ലീൻ ആക്കണത്. ഇതിലേറെ ഈസി ആയിട്ട് നിങ്ങൾ ക്ലീൻ ആക്കുന്നെങ്കിൽ എന്നായിട്ടൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ, കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അപ്പം ഞാനത് ഫുള്ള് ക്ലീനാക്കി എടുത്തതിന് ശേഷം ഇനി ഏതായാലും വാഷ് ചെയ്യണമല്ലോ. വാഷ് ചെയ്യുന്ന സമയത്താണ് ഞാനിതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വേസ്റ്റൊക്കെ ഉണ്ടാവും നന്നായിട്ട് നീക്കം ചെയ്ത് കളയൽ. നമ്മൾ കത്തി കൊണ്ട് നീക്കി കഴിഞ്ഞാലും ചിലപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവും. അപ്പം അത് മുഴുവൻ പോകാൻ വേണ്ടി ഇങ്ങനെ പൈപ്പിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ ഫുള്ളായിട്ട് ക്ലീനായി കിട്ടും. പക്ഷേ അതിൻ്റെ ആ ഒരു മാംസഭാഗം പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ കൈ കൊണ്ട് ചെയ്യുമ്പോൾ ആണ് ഏറ്റവും കൂടുതൽ പോവാതിരിക്കുക. കത്തിയൊക്കെ യൂസ് ചെയ്താൽ ചിലപ്പോൾ പോവും. അപ്പോൾ കത്തി യൂസ് ചെയ്യാതെ കൈ കൊണ്ട് മെല്ലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ ക്ലീനാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് വൃത്തിയായി കിട്ടും കേട്ടോ. നമുക്ക് കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നുന്ന അത്രയും ക്ലീനായിട്ട് കഴിഞ്ഞാൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ആ നടുഭാഗം ഉണ്ടല്ലോ, അതൊന്നും പൊട്ടിച്ച് കൊടുക്കണം. എന്നെങ്കിൽ മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് കയറാനൊക്കെ അങ്ങനെ പൊട്ടിച്ച് കൊടുക്കണത് നല്ലതാണ്. അപ്പോൾ എല്ലാം ഞണ്ടും ഇതുപോലെ നടുവൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കൈ കൊണ്ട് പ്രയാസമാണെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെയ്താൽ മതി. ഞങ്ങളത് ഓൾറെഡി ഇങ്ങനെ ചെയ്ത് ശീലമായതുകൊണ്ടാണ് കൈ കൊണ്ട് ചെയ്യുന്നത്. ബുദ്ധിമുട്ടുള്ളവർ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ കൈയും കാലൊക്കെ നമ്മൾ നുള്ളി വൃത്തിയാക്കി വെച്ചതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൽ അധികം കഴുകി കളയാനില്ല. ആ ഒരു അതിൻ്റെ ശരീരഭാഗത്തിന് അവിടെ മാത്രമാണ് കുറച്ച് വേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നല്ല ക്ലീൻ തന്നെയാണ്. വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇത് നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം വേണ്ടത്. ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അത് റോസ്റ്റാണല്ലോ റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു വലിയ വലിയ ഉള്ളി, വലിയൊരു തക്കാളി, പിന്നെ രണ്ട് പച്ചമുളകും കുറച്ച് കരിവേപ്പുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വല്യുള്ളി ഞാനൊന്ന് അത്ര ചെറുതാക്കിയൊന്നുമല്ല, ഒരു മീഡിയം സൈസിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അതിൽ കിടന്നിട്ട് വേവും. കുറച്ച് വലുതായാലും കുഴപ്പമൊന്നുമില്ല, നൈസാക്കിയിട്ടൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ വല്യുള്ളി, തക്കാളി, പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഞാൻ കഴുകി ക്ലീനാക്കി വെച്ചിരുന്ന അതിൽ നിന്ന് വെള്ളം ഒന്ന് പോയതിന് ശേഷം ഞാൻ ആ ഒരു ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്കുള്ള കട്ട് ചെയ്ത് വെച്ച ഉള്ളി, തക്കാളി, പിന്നെ അതുപോലെ മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി എൻ്റേതിപ്പോൾ ഒരു അഞ്ചാറ് ഞണ്ടേ ഉള്ളൂ, അഞ്ച് ആറ് ഏഴോ അത്രയൊക്കെ ഉള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ആഡ് ചെയ്തത്. അല്ലെങ്കിലും മുളക് പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് കുറേശ്ശെ ചേർത്തിട്ട് നോ പാകമാണോ നോക്കുന്നത് നല്ലത്. കാരണം എരിവ് കയറി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ആദ്യം ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തു. ആ അടച്ച് വെച്ച് വേവിച്ചെടുത്താലാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഇതിൻ്റെ ആ ഒരു ജ്യൂസൊക്കെ ഇറങ്ങിയിട്ട് വരിക. അങ്ങനെ ആദ്യം അടച്ച് വെച്ചിട്ട് ആ ജ്യൂസ് നന്നായിട്ട് ഇറങ്ങി വരുന്നത് വരെ ആവി കയറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് തന്നെ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് പറ്റിച്ചെടുത്തു. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ, അതിലേറെ ഒന്നും വേണ്ടി വരില്ല. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ നമ്മളെ ഞണ്ട് എത്ര ഉണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണ് മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ അത്രയും ഒഴിച്ചാൽ മതി. എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് റോസ്റ്റായിട്ട് വരണം. അങ്ങനെ കുറച്ച് നേരം വെളിച്ചെണ്ണയിലൊന്നിങ്ങനെ അത് ഒരു അഞ്ച് മിനിറ്റ് വരെ ഇളക്കിക്കൊണ്ട് ഇത് റോസ്റ്റാക്കി എടുക്കുക. അപ്പോഴാണ് ഒരു ടേസ്റ്റ് വരിക. വെളിച്ചെണ്ണ വാർന്നേക്കിന് നമ്മൾ ഫ്ലെയിം ഓഫാക്കാൻ പാടില്ല. ഇത് ആ വെളിച്ചെണ്ണയിൽ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വലിഞ്ഞ് വരുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. അതിൽ വെള്ളം വറ്റി വന്നാൽ പിന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. നല്ല ടേസ്റ്റാണ്. പിന്നെ മസാല കൂടി പോകരുത്, അത്ര മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. ഞണ്ട് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റാവും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. എരിവ് കൂടിയാൽ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, അല്ലെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കുറച്ച് നേരം അത് അങ്ങനെ തന്നെ അടച്ച് വെച്ചു. അതിന് ശേഷമാണ് ഞാനൊരു പ്ലേറ്റിലേക്കത് സെർവ് ചെയ്യുന്നത്. ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഈ കാണിച്ചതുപോലെ ഒന്ന് ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും മക്കൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. മക്കൾക്ക് നല്ല നമ്മൾക്കും നല്ല ഇഷ്ടം തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ആർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Bye, see you.